അല്ലെങ്കിൽ നമ്മൾ ഈ മനസ്സിൽ വിചാരിക്കുന്ന ഡിസൈൻ അങ്ങനെ തന്നെ കേക്കിലോട്ട് വരുത്താന്നുള്ളത് എല്ലാവർക്കും പറ്റും. പക്ഷെ എനിക്കങ്ങനെ പറ്റാറില്ല. ഒന്നെങ്കിൽ ക്രീം സഹകരിക്കില്ല, അല്ലെങ്കിൽ കളറ് സഹകരിക്കില്ല. ഇത്തവണ സഹകരിക്കാത്തത് നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷയാണേ. അത് പിന്നെ പണ്ടേ ഒന്നിനോട് സഹകരിക്കാറില്ല. ഇതല്ല ഞാൻ മനസ്സിൽ വിചാരിച്ചേ, പക്ഷെ ഇതാണ് ഇപ്പം നമ്മുടെ ഫൈനൽ ലുക്ക്. ആദ്യത്തെ കേക്ക് അങ്ങനെ ആയതുകൊണ്ട് രണ്ടാമത്തെ കേക്കിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും മനസ്സിൽ വിചാരിക്കാൻ പോയില്ല. പ്രത്യേകിച്ച് കസ്റ്റമൈസേഷൻ ഒന്നും കസ്റ്റമർ തന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇതൊരു കുട്ടി കസ്റ്റമർക്കുള്ള കേക്ക് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് ആകെ ഒരു ടോമും രണ്ട് ജെറിയും ഉണ്ടായിരുന്നല്ലേ, അവരെ എടുത്ത് ഞാൻ കേക്കിലോട്ട് അങ്ങ് വെച്ചു. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. മൂന്നാമത്തെ കേക്ക് പിന്നെ ഞാൻ മനസ്സിലൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, കാരണം കസ്റ്റമർ റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. റെഫറൻസ് പിക്ക് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടേ. അപ്പൊ ഇനി നിങ്ങൾ പറ, ഈ മൂന്ന് കേക്കിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ചീവിടിന്റെ സൗണ്ട് കാര്യമാക്കണ്ട കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ചീവീടും എന്നോട് സഹകരിക്കാറില്ല. പിന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്ക് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു ഫ്ലേവർ. ഇതിന് മുന്നേ ടോമിനെയും ജെറിനെ എടുത്ത് വെച്ചില്ല, അത് ബ്ലൂ വെൽവെറ്റ് ആയിരുന്നു. ആൻഡ് നമ്മുടെ ആദ്യത്തെ കേക്ക് ബട്ടർ സ്കോച്ച് ആയിരുന്നു ഫ്ലേവർ. അപ്പം നിങ്ങൾക്ക് ഏത് കേക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. സോ അപ്പം ടാറ്റാ.